ഒരു മഞ്ഞപ്പൊടി പാക്കറ്റ്.
മഞ്ഞപ്പൊടി പാക്കറ്റാ? പൊട്ടിച്ചിട്ടുണ്ടല്ലോ. അത് പോരെ.
ഇപ്പൊ പൈസ തരും.
പൈസ ഇപ്പൊ ഇവിടെ എഴുതി വെക്കാം അല്ലേ? ശരി.
ഒരു മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി പാക്കറ്റാ ചേച്ചി. ദാ. ശരി കേട്ടോ.
ശരി.
ഇതെന്ത് പോത്തിനെ കറുത്തിട്ട് ഫുള്ള് മഞ്ഞപ്പൊടി കച്ചവടമാണല്ലോ. മഞ്ഞപ്പൊടിയും കഴിഞ്ഞു. ഇന്ന് ആകെ മഞ്ഞപ്പൊടി കച്ചവടം തന്നെ. ഇന്ന് മൊത്തം 60 നടന്നു തോന്നുന്നു. മഞ്ഞപ്പൊടിയോ? ചേട്ടാ, മഞ്ഞപ്പൊടി കഴിഞ്ഞിക്കണല്ലോ.
കഴിഞ്ഞോ?
നോട്ടോ. ആ ചേട്ടാ, ഒരു പാക്കറ്റ് ഉണ്ട്, പക്ഷെ 500 റുപ്യാണ് വില. ഭയങ്കര ചെലവാ മഞ്ഞപ്പൊടി. പാക്കറ്റിന് 500 റുപ്യ വേണോ? ആ, വേണ്ടേ?
മഞ്ഞപ്പൊടി ഉണ്ടോ?
മഞ്ഞപ്പൊടി ഇന്ന് ഭയങ്കര കച്ചവടം. മഞ്ഞപ്പൊടി കഴിഞ്ഞിരിക്കണു. കുറച്ചേരം വെയിറ്റ് ചെയ്യണം. വണ്ടി ഇപ്പൊ വരും. പക്ഷെ 500 റുപ്യ ഉണ്ടോ 100 ഗ്രാമിന്?
അതെന്താ ഇങ്ങനെ 500?
ഭയങ്കര വില. ട്രെൻഡ് അല്ലേ, ഭയങ്കര വിലയാണ് മഞ്ഞപ്പൊടി.
എന്തെന്താ? അല്ല, എന്താ മഞ്ഞപ്പൊടിക്ക് ഇങ്ങനെ വില?
ഫോണൊന്നും നോക്കാറില്ലേ? നോക്കി നോക്കി. ഞാൻ ഇന്ന് രാവിലെ കണ്ടപ്പോഴാണ് ഈ സാധനം കണ്ടപ്പോഴാണ്, ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി മഞ്ഞപ്പൊടിക്ക് ഭയങ്കര മാർക്കറ്റാണെന്ന്. അപ്പൊ നമ്മൾ മാർക്കറ്റിനനുസരിച്ചാ അങ്ങോട്ട് നോക്ക്, എഴുതിക്കണ നോക്കിതാ, ഇന്നത്തെ വിലയാണിത്. കണ്ടില്ലേ?
എന്താ അത്?
ഇങ്ങോട്ട് നോക്ക്, എല്ലാ കുട്ടികളൊക്കെ മേടിച്ചു പോയത് ഇങ്ങനെ ചെയ്യണേ.
150 റുപ്യ 200 റുപ്യക്ക് മേടിച്ചാൽ മഞ്ഞപ്പൊടി.
കുട്ടികളടക്കം പോയിട്ട് മഞ്ഞപ്പൊടി മേടിക്കുക, ക്ലാസ്സിൽ വെള്ളം എടുക്കുക, ഇടുക, തന്നെ പരിപാടി. നമുക്ക് വിറ്റൂടെ?
മോനെ, മഞ്ഞപ്പൊടി ഉണ്ടാ?
മഞ്ഞപ്പൊടി ഉണ്ട് കാക്ക.
ഇറച്ചി വാങ്ങിയിട്ടുണ്ട്. വെക്കാൻ നേരത്താ മഞ്ഞപ്പൊടി ഇല്ലായിരുന്നു കുട്ടി.
ആ.
ആ.
മഞ്ഞപ്പൊടി നിങ്ങൾക്ക് താങ്ങോന്ന് നിച്ചല്ല.
അതെന്താ?
ഇന്നലെ വരെ 500 ആയിരുന്നു.
ആ.
ഇന്ന് 750-ആ.
അതെന്താടോ അങ്ങനെ?
അറിഞ്ഞില്ലേ നിങ്ങള്? മൊബൈലൊന്നും നോക്കാറില്ലേ, കാണാറില്ലേ?
എന്താ സംഭവം?
നിങ്ങള് നോക്കി നിങ്ങള് കണ്ടോ? ഇതൊന്നും കാണാറില്ലേ നിങ്ങള്? ദാ, കണ്ടാ?
ആ.
ഇപ്പൊ കുട്ടികൾ ചെയ്യുന്ന ഒരു പരിപാടിയാണിത്.
ആ.
അപ്പൊ നമ്മളെന്താ വിചാരിച്ചത്, നല്ല മാർക്കറ്റ് വന്ന സാധനത്തിന് എന്തായാലും വില കൂട്ടി വിൽക്കാലോ.
ആ.
മഞ്ഞപ്പൊടിക്കാ മാർക്കറ്റ് ഇപ്പൊ. കണ്ടോ, ഇങ്ങനെ ഗ്ലാസ്സിൽ വെള്ളം നിറക്കുക, മഞ്ഞപ്പൊടി ഇടുക. 750 കൊണ്ടുപോകണോ മഞ്ഞപ്പൊടി?
വേണ്ട മോനെ, വെച്ച ഇറച്ചിയേ കടയിൽ നിന്ന് വാങ്ങുക ലാഭം.
മഞ്ഞപ്പൊടി കഴിഞ്ഞു, കട പൂട്ടി പോവാ. മഞ്ഞപ്പൊടി ഇല്ലാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. തോന്നിയല്ലേ.